കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block committee വയോജന ദിനാചരണം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. വയോജന ദിനാചരണം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതൊരു ആയിരത്തി തൊള്ളായിരത്തി അൻപതാകുമ്പോഴേക്കും ലോക ജനസംഖ്യയുടെ, സാറ് പറഞ്ഞ പോലെ, യുവജനങ്ങളുടെ ഇരട്ടിയിലേക്ക് വയോജനങ്ങൾ. ഒരുപക്ഷെ സാറ് ഇവിടെ സു- അധ്യക്ഷൻ സൂചിപ്പിച്ചു, അ- അമേരിക്ക പോലെയുള്ള വികസിത വികസ വികസിത രാജ്യങ്ങളിൽ വയോജനങ്ങൾ അവരുടെ വാർദ്ധക്യം ഒരുപക്ഷെ അവർ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ സ- നമ്മളെ പോലുള്ള വികസിത രാജ്യങ്ങളിൽ സ്ഥിതി മറിച്ചാണ്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എഴുപത്തി അഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നമ്മൾ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച്, അതിന്റെ ഇരട്ടിയിലേക്ക് ജനസംഖ്യ മാറി. അപ്പോൾ ജനസംഖ്യയുടെ പകുതിയോളം വാർദ്ധക്യം ബാധിച്ചവര് ആയ ഒരു രാജ്യത്ത് അവരുടെ സ്ഥിതി വളരെ പരിതാപകരമായ അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത്. ഒരുപക്ഷെ കെ എസ് എസ് പിയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില പരിരക്ഷകളൊക്കെ ഉണ്ട്. അവർക്ക് പെൻഷനുണ്ട്, ചികിത്സാ സഹായങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അതിൻ്റെതായ ഒരു പരിരക്ഷ ഉള്ളതുപോലെ ഇതൊന്നുമില്ലാത്ത ഒരു വലിയ ജനവിഭാഗം, വാർദ്ധക്യ വാർദ്ധക്യം ബാധിച്ച ആൾക്കാർ നമ്മുടെ രാജ്യത്ത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് അവരുടെ വാർദ്ധക്യം പോകുന്നു എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നില എന്ന നിലയിൽ പല കാര്യങ്ങളിലും ഇടപെടുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഏഹ്, പഞ്ചായത്തിലുൾപ്പെടെ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും, ഒരുപക്ഷെ ഒരു പ- അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ കാണാത്ത, നമ്മൾ പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത, നമ്മുടെ ഏഹ്, അ- നമ്മളെ നമ്മളാക്കിയ, നമുക്ക് താങ്ങും തണലുമായി നിന്ന, നമ്മുടെ കൈപിടിച്ച് കൊണ്ടു നടന്ന അച്ഛനെയും അമ്മയൊക്കെ തള്ളിപ്പറയുന്ന തരത്തിലേക്ക് നമ്മുടെ നാട്ടിൽ പോലും എത്തി നിൽക്കുന്നൊരവസ്ഥ ആ, വന്നു ചേർന്നിരിക്കുന്നു. ഞങ്ങളുടെ പഞ്ചായത്തിൽ നിയമപരമായി മൂന്ന് കേസുകൾ പഞ്ചായത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു.
Pensioners Union Block Committee President Professor S K Govindankutty കാരണവർ അധ്യക്ഷനായി.
അപ്പോൾ അന്തസ്സോടെയുള്ള വാർദ്ധക്യം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഈ വർഷത്തെ വയോജന ദിനം നമുക്ക് ഇവിടെ ആരംഭിക്കാം. വയോജനങ്ങളുടെ അന്തസ്സിനും അനുസരിച്ച് അവരെ പരിചരിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം മുന്നിട്ടിറങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. kayamkulam സൈക്കോ സോഷ്യൽ സെന്ററിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ഫാദർ ലിജോ ജോർജ് ഉമ്മൻ മുഖ്യപ്രഭാഷണം നടത്തി. ജി ചന്ദ്രഭാനുവിനെ ആദരിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓച്ചിറ ചന്ദ്രൻ, മേഴ്സിക്കുട്ടി ജോർജ്, വി ബാലകൃഷ്ണപിള്ള, കെ രാമചന്ദ്രൻ, കെ ശ്രീലത തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി ഏലിയാമ്മ കവിത, ഗാനാലാപനം എന്നിവ നടത്തി. എൽ രമണി, എം എസ് രമ എന്നിവരും പങ്കെടുത്തു. ബ്ലോക്ക് കമ്മിറ്റി ഖജാൻജി എം രാജഗോപാൽ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.